ഒരു സൺഡേ സാറ്റർഡേ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? എനിക്ക് സത്യം പറയാമല്ലോ, ഫാമിലി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. എസ്പെഷ്യലി ഇത് ഇവരൊക്കെ ആയിട്ട്. ഇതിലൊരാൾ മിസ്സിംഗ് ആണ്, പപ്പ വന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നത് ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം ആക്കുളം റീഓപ്പൺ ആയതിന്റെ എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. ഇതിനകത്ത് വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ, കുട്ടികളായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഓരോ റൈഡിനും ഓരോ ഓരോ റേറ്റാണ് കേട്ടോ. 100 രൂപ, ചിലതിന് 40 രൂപ, 60 രൂപ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഗ്ലാസ് ബ്രിഡ്ജിന് പെർ പേഴ്സൺ 200 റുപ്പീസാണ് വരുന്നത്. അത് സത്യം പറയാമല്ലോ, അത്ര വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ദേ ഇതാണ് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. ഭയങ്കര മഴയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന സമയത്ത്. അവർ പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് പോയത് കൊണ്ട് വൃത്തിയാക്കി കുറേ ടൈമൊക്കെ നിന്നതിന് ശേഷമാണ് ഞങ്ങളെ കയറ്റി വിട്ടത്. എന്തായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഇതിൽ എന്റെ കാല് കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നൊരു ബ്ലാക്ക് കളർ ഒരു ഫുൾ ട്രൗസറാണ്, ഒരു പാന്റാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഈ ടൈറ്റ് ജീൻസൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി. ഇപ്പോൾ ട്രൗസേഴ്സാണ് ആക്ച്വലി ട്രെൻഡിങ്. ഞാൻ ഇട്ടേക്കുന്ന പോലെ ഒരു സിമ്പിൾ ബ്ലാക്ക് പ്ലെയിൻ ഒരു പാൻസ് അല്ലെങ്കിൽ ട്രൗസേഴ്സ് ഉണ്ടെങ്കിൽ you are sorted. എല്ലാ ഡ്രസ്സിന്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ട്രൗസേഴ്സിന്റെ ലിങ്ക് ഞാൻ ദേ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, അതുപോലെ തന്നെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ടാപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം. പിന്നീട് ഞങ്ങൾ ഫുഡ് അടിക്കാൻ കയറി. ഓൾ സ്പൈസിൽ കോണ്ടിനെന്റൽ സ്പൈസ് എന്ന് പറയുന്നിടത്താണ് കയറിയതാണ് എന്റെ ഒരു ഓർമ്മ. കിടിലൻ വൈബായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഒരു ജാപ്പനീസ് തായ്ലാൻഡ് അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് ചില്ല് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സും സൈഡിലെ ലിങ്കും ചെക്ക് ചെയ്യാൻ മറക്കണ്ട. So bye.